ആദ്യമായിട്ട് ഏറ്റവും പ്രധാനമായിട്ട് ഏറ്റവും നമ്മൾ ജനിക്കലും മുസ്ലിം ലീഗായിട്ടല്ലല്ലോ, സുന്നിയായിട്ടല്ലേ. സുന്നികളൊക്കെ മുസ്ലിം ലീഗായിട്ടല്ലല്ലോ ജനിക്കുക. ജനിച്ചതിന് ശേഷം പിന്നെ മുസ്ലിം ലീഗ് ആകലാണല്ലോ ആകണവരെ. അപ്പോൾ അടിസ്ഥാനപരമായി നമ്മൾ ജനിച്ചു വരുന്നത് മുസ്ലിം ലീഗായിട്ടല്ല, ജനിച്ചു വരുന്നത് സുന്നിയായിട്ടാണ്, മുസ്ലിമായിട്ടാണ്, സുന്നിയായിട്ടാണ് ജനിച്ചു വരുന്നത്, സുന്നി വീട്ടിലല്ലേ വരുന്നത്. പിന്നെ മരിച്ചു പോകുമ്പോഴും അങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിലുള്ള രാഷ്ട്രീയ പ്രവർത്തനം ഉണ്ടല്ലോ, അതിൻ്റെ ഇടയിൽ സാമൂഹികവും രാഷ്ട്രീയമായിട്ടുള്ള പ്രവർത്തനം എന്ത് നടത്തണം. അപ്പോൾ അതിന് ഈ രണ്ട് കാര്യത്തിലുള്ള കൃത്യമായ നിലപാട് അടിസ്ഥാനപരമായി ഇപ്പോൾ നമ്മൾ ഏറ്റവും പ്രധാനമായിട്ട് കാണേണ്ടത് മതമാണല്ലോ, ദീനാണല്ലോ കാണേണ്ടത്. ആ ദീനിൻ്റെ നിലനിൽപ്പിനും ദീനിൻ്റെ പ്രവർത്തനങ്ങൾക്കും ദീനിൻ്റെ പിന്നെ സ്ഥാപനങ്ങളൊക്കെ സംരക്ഷിക്കാനും ഇത്തരം ആവശ്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് രാഷ്ട്രീയം ആവശ്യമാണ്, പൊളിറ്റിക്സ് വേണം. അപ്പോൾ അതുകൊണ്ട് രണ്ട് കാര്യം ഒരേപോലെ മനസ്സിലാക്കുന്ന ആളായിരുന്നു നാട്ടിക മൂസ മുസ്ലിയാർ. ഒന്നാമതായിട്ട് അഹ്ലുസുന്നത്തുൽ ജമാഅത്ത്, ഈ അഹ്ലുസുന്നത്തുൽ ജമാഅത്തിൻ്റെ പാതയിൽ ഉറച്ചു നിൽക്കുക, അതിന് വിട്ടുവീഴ്ചയൊന്നും ഉണ്ടാവില്ല. ഈ പിന്നെ കാരണം നമ്മളിപ്പോൾ രാഷ്ട്രീയത്തിൽ കൂടി പോകാൻ വെച്ചാൽ കൊടുക്കുക പോവുക, അപ്പോൾ നമ്മളിങ്ങനെ പഞ്ചായത്ത് എന്താ ഗ്രാമസഭയ്ക്ക് പോകും, ഗ്രാമസഭയിൽ നിന്ന് പോയാൽ പിന്നെ നമ്മൾ നഗരസഭയ്ക്ക് പോകും, നഗരസഭയിൽ നിന്ന് പോയാൽ പിന്നെ നമ്മൾ നിയമസഭയ്ക്ക് പോകും, നിയമസഭയിൽ നിന്ന് അപ്പുറത്ത് പോയാൽ പിന്നെ നമ്മൾ ലോകസഭയ്ക്ക് പോകും, അവിടുന്ന് പോയാൽ പിന്നെ ഇനിയിപ്പോൾ ഇടയ്ക്കൊക്കെ വേണമെങ്കിൽ ഐക്യരാഷ്ട്രസഭയിലേക്കൊക്കെ പോകും. ഇതോടുകൂടി നിൽക്കും. അതേ സമയത്ത് നമുക്ക് ഗ്രാമസഭയിൽ പോയാൽ പോരാ, നിയമസഭയിൽ പോയാൽ പോരാ, നഗരസഭയിൽ പോയാൽ പോരാ, ലോകസഭയിൽ പോയാൽ പോരാ, ഐക്യരാഷ്ട്രസഭയിൽ പോയാൽ പോരാ, മാശറ വൺസഭയിലല്ലേ പോകേണ്ടത്. അപ്പോൾ ഈ മാശറ വൺസഭയിലേക്ക് എത്തലാണല്ലോ നമ്മളെ ഉദ്ദേശം പ്രധാനം. നമ്മൾ പലപ്പോഴും പ്രാർത്ഥിക്കലുണ്ട്, പലരും പ്രാർത്ഥിക്കലുണ്ട്, എന്താണ് നമ്മൾ മുസ്ലിം നന്നായിട്ട് സുഖമായിട്ട് ജീവിക്കാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കും. സുഖമായിട്ട് ജീവിക്കാൻ വേണ്ടിയിട്ടല്ലല്ലോ മുസ്ലിങ്ങൾ പ്രാർത്ഥിക്കേണ്ടത്. സുഖമായിട്ട് ജീവിക്കാൻ പ്രാർത്ഥിക്കണം, പക്ഷേ ആത്യന്തികമായിട്ട് സുഖമായിട്ട് മരിക്കാനാണല്ലോ പ്രാർത്ഥിക്കേണ്ടത്. സുഖമായിട്ട് ജീവിക്കാൻ നമുക്ക് താല്പര്യമുണ്ട്, നമുക്ക് സുഖമായിട്ട് ജീവിക്കണം. പക്ഷേ അടിസ്ഥാനപരമായി നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് സുഖമായിട്ട് മരിക്കാനല്ലേ. അള്ളാഹു തആല പറഞ്ഞിരിക്കണ വലാ തമൂത്തുന്ന ഇല്ലാ വാന്തു മുസ്ലിമൂന്നല്ലേ, നിങ്ങൾ മുസ്ലിങ്ങളായിക്കൊണ്ടല്ലാതെ മരിക്കരുതെന്നല്ലേ. മുസ്ലിങ്ങളായി ജനിക്കാൻ ചിലപ്പോൾ വലിയ എഫർട്ടും നമ്മൾ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ടാവില്ല, മുസ്ലിം കുടുംബത്തിൽ ജനിച്ചിട്ടുണ്ടായിരിക്കും. പക്ഷേ മുസ്ലിങ്ങളായിട്ട് മരിക്കുകയാണല്ലോ വേണ്ട, ഇതിനാണ് നമ്മളെടുത്തുള്ള എഫർട്ട്. അപ്പോൾ അതിനെന്ത് വേണം? മുസ്ലിങ്ങളായിട്ട് മരിക്കണമെങ്കിൽ മുസ്ലിങ്ങളായിട്ട് ജീവിക്കണം. മുസ്ലിങ്ങളായിട്ട് ജീവിച്ചാലാണല്ലോ കമാ തഹയോന തമൂത്തുന, എങ്ങനെയൊക്കെ നിങ്ങൾ ജീവിക്കണ അങ്ങനെയൊക്കെ തന്നെയാണല്ലോ മരണത്തിലേക്ക് എത്തുക. അപ്പോൾ അതുകൊണ്ട് നമ്മൾ മുസ്ലിങ്ങളായിട്ട് മരിക്കാൻ എന്ത് ചെയ്യണം? അപ്പോൾ അത് ഇസ്ലാം മതം അനുസരിച്ച് ജീവിക്കണം. ആ ഇസ്ലാം മതത്തിൻ്റെ കൃത്യമായ രൂപം അഹ്ലുസുന്നത്തുൽ ജമാഅത്തിൻ്റെ രൂപം, അതാണ് പരമ്പരാഗതമായിട്ട് ഈ ഇസ്ലാം കേരളത്തിലേക്ക് വന്ന് ഇന്ന് വരെയൊക്കെ നമ്മൾ അനുഷ്ഠിച്ചു പോരുന്നത്. അതാ ഇതിനുള്ള വ്യതിയാനങ്ങളൊക്കെ മുസ്ലിം നന്നായിട്ട് കണിശമായിട്ട് ഖണ്ഡിക്കുമായിരുന്നു. അതിന് വേണ്ട തരത്തിൽ തന്നെ ഖണ്ഡിക്കുമായിരുന്നു എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മൾ ഓർക്കുക, ഞാൻ ഓർത്തു പോവുകയാണ്, ചിലപ്പോൾ ഈ കൊട്ടപ്പുറത്തൊരു വാദപ്രതിവാദം ഉണ്ടായല്ലോ. ഞാൻ മൂസലിയെ പറ്റി എഴുതിയ ഒരു കൂട്ടത്തിൽ എഴുതി ഞാൻ വേറെ ആൾ മുസ്ലിയുടെ സ്മരണിക ദാറുൽ ഹിക്കമിൽ നിന്ന് ഇറങ്ങിയിരുന്നു. ആ ദാറുൽ ഹിക്കമിൽ നിന്ന് ഇറങ്ങിയിട്ടുള്ള സ്മരണികയിൽ ഞാൻ തന്നെയാണ് കാര്യമായിട്ട്, പിന്നെ ബുധനൈ ഫൈസിവരൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അതിൽ ഒരു ഭാഗത്ത് എൻ്റെ പേരിലേക്കോളുന്നില്ല, ചിലപ്പോൾ എഴുതിയിരുന്നു. അതിൽ എഴുതിയത് എന്താണെന്ന് വെച്ചാൽ, ഈ പന്ത് കളിക്കണ സമയത്ത് അല്ലേ, പന്ത് കളിയിലുണ്ടല്ലോ, പന്ത് ഇങ്ങനെ പാസ് ചെയ്ത് പാസ് ചെയ്ത് പാസ് ചെയ്ത് നല്ലൊരു കളിക്കാരൻ വളരെ സമർത്ഥമായി പാസ് ചെയ്ത് പാസ് ചെയ്ത് പാസ് ചെയ്ത് അവസാനം ഗോൾ പോസ്റ്റിൻ്റെ അടുത്ത് എത്തുമ്പോൾ വേറൊരുത്തന് ഇട്ട് കൊടുത്താലേ, ആ ഇട്ട് കൊടുത്തവനൊരൊറ്റ അടിനടിച്ചാൽ ഗോളാണ്ടായിട്ടുണ്ടാവും. അപ്പോൾ എല്ലാവരും കൈയടിക്കുന്നതും എട്ടിപ്പിടിക്കുന്നതും എടുത്ത് പൊന്തിച്ചണതും ഒക്കെ ആരേക്കാരം? ഈ ഗോളടിച്ച ചങ്ങായിനീക്കാരം. അതേ സമയത്ത് അവർക്ക് പന്ത് അധ്വാനിച്ച് ഇടങ്ങേറായി പാസ് ചെയ്ത് കൊണ്ടേ കൊടുത്തിട്ടുള്ള ആളുണ്ടല്ലോ, അയാളെ ചിലപ്പോൾ ആരും ശ്രദ്ധിക്കണമൊന്നുണ്ടാവില്ല, അത് മനസ്സിലാക്കിയിട്ടുണ്ടാവില്ല. അതേപോലെ ഈ കൊട്ടപ്പുറം വാദപ്രതിവാദത്തിൽ പിന്നെ അങ്ങനെ ഒരു ഹീറോ ആയിട്ട് വന്ന ആളുകളൊക്കെ ഉണ്ടാവും. ഈ ഹീറോ ആയിട്ട് വരുന്ന ആൾക്കാർ ശരിക്കും പന്തടിച്ചിട്ടുള്ളൂ. അതേസമയത്ത് മൂസ മുസ്ലിയാർ ഈ വിഷയം ആദ്യം മുതൽ അവസാനം വരെ വിഷയം ഇങ്ങനെ തട്ടി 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 പോസ്റ്റിൻ്റെ അടുത്തേക്ക് എത്തിച്ചു കൊടുത്തിട്ടുണ്ടാകുക മൂപ്പര. അത് നമ്മൾ ശ്രദ്ധിച്ച ആൾക്കാർക്കൊക്കെ മനസ്സിലാക്കാൻ സാധിക്കും. ആ കാര്യമൊക്കെ ഇങ്ങനെ എല്ലാ കാര്യങ്ങളും പോയിന്റുകളൊക്കെ ഇങ്ങനെ തട്ടി തട്ടി എത്തിച്ചു കൊടുത്തതിന് ശേഷം വേറെ ഒരാളിങ്ങനെ അവിടെ ഇങ്ങനെ കാത്തൊക്കെ ഉണ്ടാവുക അടിച്ചാനായിട്ട്. ഒരു അടിയുണ്ട് അടിച്ചിട്ടുണ്ടാവുക അയാൾ. പിന്നെ അയാളെ പറ്റി ഓരോരുത്തർ പറയും, ആ മൂപ്പര അടിച്ചത് എന്ന് പറയും. അപ്പോൾ അതേപോലെ മൂസലിയർ ഈ പലപ്പോഴും അങ്ങനെ ആ റോള് പോലും യഥാർത്ഥത്തിൽ കേരളത്തിൽ മുജാഹിദീങ്ങളെയൊക്കെ വല്ലാതെ വിഷമിപ്പിച്ച ഒരു സംഭവം ഇരുന്നില്ല അത്. ഇങ്ങനെ എല്ലായിടത്തും മൂസ മുസ്ലിയാരുടെ റോള് ആ രംഗത്ത്. അപ്പോൾ അഹ്ലുസുന്നത്തുൽ ജമാഅത്തിൻ്റെ, കാരണം അതാണ് യഥാർത്ഥത്തിൽ നമ്മൾ ദുനിയാവിലെ നമുക്ക് ആഖിറത്തിൽ അള്ളാഹു തആലാൻ്റെ അടുത്ത് എത്തുമ്പോൾ നമുക്ക് സ്വർഗത്തിൽ എത്താനൊക്കെയുള്ള വഴി അതാ. അതുകൊണ്ട് അതിന് മുൻതൂക്കം കൊടുത്തിട്ട് പരമ്പരാഗതമായി ഉള്ള ഇസ്ലാം മതത്തിൻ്റെ പരമ്പരാഗതമായിട്ടുള്ള അഹ്ലുസുന്നത്തുൽ ജമാഅത്തിൻ്റെ വഴിയിൽ അങ്ങനെയാണല്ലോ നമ്മളങ്ങോട്ട് എത്തുകയും ചെയ്യുക അല്ലേ. നമ്മൾ അഹ്ലുസുന്നത്തുൽ ജമാഅത്തിൻ്റെ പാത നോക്കുകയാണെന്ന് വെച്ചപ്പോൾ നമ്മുടെ ഉസ്താദ് റഹ്മാൻ ഫൈസിയോടെ ഇരിക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ഉസ്താദ് ആരാന്ന് വെച്ചാൽ ശംസുൽ ഉലമ ഇ കെ ബക്കർ അദ്ദേഹത്തിൻ്റെ ഉസ്താദേക്കാരം. അതിൻ്റെ അപ്പുറത്ത് കണ്ട് പോയാൽ കണ്ണിയത്ത് ഉസ്താദ് അദ്ദേഹത്തിൻ്റെ ഇ കെ ബക്കർ ഉസ്താദേക്കാരം. കണ്ണിയത്ത് ഉസ്താദിൻ്റെ ഉസ്താദ് ആരാന്ന് ചോദിച്ചാൽ പിന്നെ കുത്തുബി മുഹമ്മദ് മുസ്ലിയാരേക്കാരം. അതിൻ്റെ അപ്പുറത്ത് കണ്ട് പോയാൽ പിന്നെ ചാലിലകത്ത് കുഞ്ഞഹമ്മദ് തട്ടാങ്ങര കുട്ടി മുസ്ലിയാർ, വളപ്പിൽ അബ്ദുൽ അസീസ് മുസ്ലിയാർ, പിന്നെ അങ്ങനെ റംലി എന്നൊക്കെ പറഞ്ഞ് എണ്ണി എണ്ണി നമ്മൾ പിന്നോക്കം പോയി മുസ്ലിയാർ, പിന്നെ അങ്ങനെ ഉമർ ഖാദി, ഇങ്ങനെ ഒരുപാട് എണ്ണി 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 പിന്നെ നമ്മൾ എത്തിച്ചേരുന്നത് എവിടേക്കാന്ന് വെച്ചാൽ നമ്മൾ മഹദൂമിങ്ങളുടെ അടുത്തേക്ക് എത്തിച്ചേരും. മഹദൂമിങ്ങളുടെ അടുത്തേക്ക് എത്തിച്ചേരുമ്പോൾ മഖ്ദൂം ഒന്നാമൻ, മഖ്ദൂം രണ്ടാമൻ, സഗീർ, കബീറൊക്കെ അവരിൽ നിന്ന് എത്തുന്നത് പിന്നെ എവിടേക്കാന്ന് വെച്ചാൽ നമ്മൾ എത്തുന്നത് പിന്നെ ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി. അതിൻ്റെ മുമ്പായിട്ട് ഇമാം റാഫിയിലേക്ക് എത്തുന്നു, ഇമാം നവവിയിലേക്ക് എത്തുന്നു, ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി. ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹിയിൽ നിന്ന് ഇമാം മാലിക്കിലേക്ക് എത്തിച്ചേരുന്നു. ഇമാം മാലിക്കിൽ നിന്ന് ഇമാം നാഫിയിലേക്ക് എത്തിച്ചേരുന്നു. ഇമാം നാഫിയിൽ നിന്ന് പിന്നെ അബ്ദുല്ലാഹി ബിൻ ഉമർ റളിയല്ലാഹു അൻഹുവിലേക്ക് എത്തിച്ചേരുന്നു. അബ്ദുല്ലാഹി ബിൻ ഉമർ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയിലേക്ക് എത്തിച്ചേരുന്നു. അപ്പോൾ കേരളത്തിൽ ഇതാ നമ്മൾ ഉസ്താദ് റഹ്മാൻ ഫൈസിൻ്റെ അവിടെ നിന്ന് എണ്ണിയാൽ നമുക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ അടുത്തേക്ക് ഒരു ഇങ്കാണ് ചെല്ലുമല്ലോ, ആ കണ്ണിയുടെ ദൂരെ. ഇതാണല്ലോ അഹ്ലുസുന്നത്തുൽ ജമാഅത്ത്. അതുകൊണ്ട് ഇവിടെ ഒരു അഹ്ലുസുന്നത്തുൽ ജമാഅത്തിൻ്റെ ഒരു പണ്ഡിതൻ ഒരു ഫത്വ പറഞ്ഞാൽ, ഒരു മസേല പറഞ്ഞാൽ, ഒരു അഭിപ്രായം പറഞ്ഞാൽ ആ അഭിപ്രായത്തിൻ്റെ പിന്നോട്ടുള്ള ഗതി അങ്ങനെ എണ്ണി എണ്ണി റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയ്ക്ക്. അപ്പോൾ അതാണ് യഥാർത്ഥത്തിലുള്ള പാത എന്നുള്ളത് കൊണ്ട് മൂസ മുസ്ലിയാർ ചെറുപ്പം മുതൽക്ക് തന്നെ അത്തരം ഒരു പാതയിൽ, പിന്നെ അതിൻ്റെ ഇടയിൽ പിന്നെ ഇങ്ങനെ പുളിക്കലും മറ്റൊക്കെ മൂപ്പര് പോയി നോക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. മുജാഹിദീങ്ങളെ കോളേജിൽ പോയി നോക്കിയിട്ടുണ്ട്. അതൊക്കെ ഇത് ഉള്ളിൽ വെച്ചുകൊണ്ട് തന്നെയാണ്, അല്ലാതെ പോയതൊന്നുമല്ലല്ലോ. മുജാഹിദീങ്ങളെ കോളേജിൽ പഠിക്കാൻ പോയിട്ടുണ്ട്, അതൊക്കെ നിങ്ങൾക്ക് അറിയണ ചരിത്രം. ഏതായാലും അഹ്ലുസുന്നത്തുൽ ജമാഅത്തിന്റെ പാതയിൽ ഉറച്ചു നിന്നുകൊണ്ടുള്ള ഒരു പടയാളി. അതേ സമയത്ത് തന്നെ അഹ്ലുസുന്നത്തുൽ ജമാഅത്തിന്റെ പാതയിൽ ഉറച്ചു നിൽക്കുന്നതിന്റെ കൂടെ തന്നെ മുസ്ലിം സമുദായത്തിൽപ്പെട്ട എല്ലാ മുസ്ലിം സമുദായത്തിന്റെ പൊതുവായിട്ടുള്ള രാഷ്ട്രീയ സാമൂഹിക കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് എന്ത് ചെയ്യണം. അത് ഇന്ത്യ രാജ്യത്ത് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം പിന്നെ ഒരു ചോദ്യം ഉയർന്നു, ഇന്ത്യൻ മുസ്ലിങ്ങൾ എന്തു വേണം, ഇന്ത്യൻ മുസ്ലിങ്ങൾ എന്തു വേണം എന്നുള്ള ചോദ്യം ഉയർന്നപ്പോൾ അതിന് ഉത്തരം കിട്ടണമല്ലോ. അതിന് ജമാഅത്തെ ഇസ്ലാമിക്കാർ ഉത്തരം പറഞ്ഞു. ജമാഅത്തെ ഇസ്ലാമിയുടെ ആദ്യത്തെ പ്രസിഡന്റായിരുന്ന മൗലാന അബുല്ലൈസ്, അദ്ദേഹം ആസംഗറാണ്, UP-യിലെ ആസംഗഡായിരുന്നു. അദ്ദേഹം ഇന്ത്യയും പാകിസ്ഥാനും വിഭജിച്ചതിന് ശേഷം ഇന്ത്യ രാജ്യത്ത്